ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി പ്രകടനപത്രിക പുറത്തിറക്കി ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ രാജ്നാഥ് സിംഗ് നിർമ്മല സീതാരാമൻ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവർ ചേർന്നാണ് സങ്കല്പപത്ര പുറത്തിറക്കിയത് യുവാക്കൾ സ്ത്രീകൾ കർഷകർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർ എന്നിവരടക്കം കേന്ദ്ര സർക്കാരിന്റെ ഗുണഭോക്താക്കൾക്ക് പ്രകടന പത്രികയുടെ പകർപ്പ് പ്രധാനമന്ത്രി കൈമാറി മോദിയുടെ ഗ്യാരണ്ടി എന്ന ടാഗ് ലൈനോടെ അവതരിപ്പിച്ച പ്രകടന പത്രിക സമ്പൂർണ്ണ രാഷ്ട്രവികസനവും വനിതാക്ഷേമവും ലക്ഷ്യമിടുന്നു ഏക സിവിൽ കോഡ് നടപ്പാക്കും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കും അടുത്ത അഞ്ചു വർഷവും റേഷൻ വെള്ളം എന്നിവ സൗജന്യമായി നൽകും കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കും പുതിയ ബുള്ളറ്റ് ട്രെയിനുകൾ കൊണ്ടുവരും ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമാക്കി മാറ്റും തുടങ്ങിയ വാഗ്ദാനങ്ങളുണ്ട് तीन मॉडल चला करेंगे वंदे भारत स्लीपर वंदे भारत चेयर चेयरकार और वंदे भारत मेट्रो इस तीन प्रकार से हम इसको करेंगे उसी प्रकार से एक बहुत महत्वपूर्ण कदम हम उठाने जा रहे हैं आधुनिक भारत की और विकसित भारत की दिशा में जाने के लिए आज अहमदाबाद मुंबई बुलेट ट्रेन का काम जोरों से चल रहा है और करीब करीब पूर्णता पर पहुंच रहे ചെയ്യുന്നു വൈദ്യുത ബില്ല് പൂജ്യമാക്കുമെന്നും ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുമെന്നും സങ്കല്പ പത്രയിൽ പറയുന്നു ദീദി പദ്ധതി മൂന്ന് കോടി സ്ത്രീകൾക്കായി വിപുലീകരിക്കും വനിതാ സംവരണം പ്രാബല്യത്തിൽ കൊണ്ടുവരും മുതലായ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിലുണ്ട് മുദ്രാ ലോൺ തുക പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു പ്രധാനമന്ത്രി ആവാസ് യോജന വഴി മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കും ട്രാൻസ്ജെൻഡറുകളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും ഭിന്നശേഷിക്കാർക്ക് പി എം ആവാസ് യോജന വഴി വീടുകൾ നൽകുമെന്നും പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടുന്നു നടപ്പാക്കുന്ന വാഗ്ദാനങ്ങളെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താറുള്ളൂ എന്ന് പ്രധാനമന്ത്രി പ്രകാശന ചടങ്ങിൽ പറഞ്ഞു डेस्क दूरदर्शन